സർവീസിൽ നിന്നും വിരമിച്ച മുളിയാർ വനിതാ സഹകരണ സംഘം സെക്രട്ടറി കെ പി ഗംഗാധരന് പലവക സംഘം ചീഫ് എക്സിക്യൂട്ടീവ് ഫോറം യാത്രയയപ്പ് നൽകി. സമ്മേളനം സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ എ രവീന്ദ്ര ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച മുളിയാർ വനിതാ സഹകരണ സംഘം സെക്രട്ടറി കെ പി ഗംഗാധരന് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ എ രവീന്ദ്ര ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടറി എന്ന നിലക്ക് വളരെ ആത്മാർത്ഥ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ഈ പറയുന്ന രീതിയിൽ ഇന്നേക്ക് പതിനാല് കോടിയോളം ഡെപ്പോസിറ്റുള്ള, പത്ത് പന്ത്രണ്ട് കോടിയോളം ലോണും ഉള്ള ഒരു സംഘം കാസർഗോഡ് താലൂക്കിൽ തലയെടുപ്പോടെ പ്രവർത്തിക്കുന്നു എന്നതിൽ ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
എ രവീന്ദ്ര ഗംഗാധരന് ഉപഹാരം നൽകി. പ്രസിഡന്റ് പി കെ വിനോദ് കുമാർ അധ്യക്ഷനായി. സഹകരണ സംഘം അസിസ്റ്റന്റ് ഡയറക്ടർ ടി എം ലത മുഖ്യപ്രഭാഷണം നടത്തി. Forum secretary K V Sajeesh, M S Pushpalatha, T Kunhiraman, K Shobha, K Muraleedharan, V Madhusoodanan, T K Bindu, Anil Munnad, A C Kunhiraman എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.